എന്നെ കേൾക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒരിക്കൽ അപ്പോസ്തലന്മാർ യേശുവിനോട് ചോദിച്ചു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് തരണമേ എന്ന്. നമുക്ക് ആ ഭാഗം ഒന്ന് വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായത്തിൻ്റെ അഞ്ച് മുതലുള്ളതായ ഭാഗങ്ങൾ, അഞ്ച് മുതൽ പത്ത് വരെയുള്ള. അപ്പോസ്തലന്മാർ കർത്താവിനോട് ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞു. അതിന് കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ കാട്ടത്തിയോട് വേരോട് പറഞ്ഞ് കടലിൽ നട്ടുപോക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. നിങ്ങളിൽ ആർക്കെങ്കിലും ഉഴുകയോ മേയ്ക്കുകയോ ചെയ്യുന്ന ഒരു ദാസൻ ഉണ്ടെന്നിരിക്കട്ടെ, അവൻ വയലിൽ നിന്ന് വരുമ്പോൾ ഈ ക്ഷണത്തിൽ വന്ന് ഊണിനിരിക്കുക എന്ന് അവനോട് പറയുമോ? അല്ല, എനിക്ക് അത്താഴം ഒരുക്കുക, ഞാൻ തിന്നു കുടിച്ച് തീരുവോളം അര കെട്ടി എനിക്ക് ശുശ്രൂഷ ചെയ്യുക, പിന്നെ നീയും തിന്നു കുടിച്ചോളുക എന്ന് പറയുകയില്ലയോ? തന്നോട് കൽപ്പിച്ച് ദാസൻ ചെയ്തതുകൊണ്ട് അവൻ നന്ദി പറയുമോ? അതുകൊണ്ട് നിങ്ങളും കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറയും. നമ്മുടെ കർത്താവിൻ്റെ അവരുടെ ചോദ്യത്തിനുള്ളതായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മറുപടിയാണ് എന്നെ വളരെ ചിന്തിപ്പിച്ചത്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമെന്ന്. ഏത് പശ്ചാത്തലത്തിലാ എന്നുള്ളത് ശരിയാവണ്ണം അവിടെ വിവരിച്ചിട്ടില്ല. ഒരുപക്ഷെ കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ അവർക്ക് ചെയ്യാൻ തക്കവണ്ണം കഴിയാതിരുന്ന് കാണണം. പലപ്പോഴും കർത്താവ് രോഗികളെ സൗഖ്യമാക്കി, ഭൂതഗ്രസ്തന്മാരെ ശാസിച്ച് ഭൂതത്തെ ഒഴിപ്പിച്ചു. ഇങ്ങനെയുള്ളതായ പല കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ തക്കവണ്ണം കഴിയാതിരുന്നതുകൊണ്ടായിരിക്കണം കർത്താവിനോട് അവർ പറഞ്ഞത്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. കർത്താവിന് ഒരു മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് അല്പം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ കാട്ടത്തിയോടെ കടലിൽ പോയി നട്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ ഭാഗങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത വിഷയം. ഇസ്രായേലിൻ്റെ പശ്ചാത്തലത്തിൽ, പലസ്തീൻ്റെ പശ്ചാത്തലത്തിൽ അവിടുത്തെ നാല് തരം തൊഴിലുകാരാ ഉള്ളത്. ഒന്ന് മുക്കുവന്മാർ, കടൽ തീരത്ത് താമസിക്കുന്നവർ. പിന്നെയുള്ളത് മൂന്ന് വിഭാഗക്കാരാ, മുന്തിരിത്തോട്ടത്തിൽ പണിയെടുക്കുന്നവര്, അത് വയലിലെ ഉഴുന്നവര്, ആട്ടിടയന്മാർ. ഗ്രാമങ്ങളിൽ പാർക്കുന്ന പശ്ചാത്തലത്തിലാണ് ജനങ്ങളോട്, ആ പശ്ചാത്തലത്തിലാണ് കർത്താവ് ശിഷ്യ അപ്പോസ്തലന്മാരോട് സംസാരിക്കുന്നത്. ഒരു ദാസൻ ഉഴുവാനോ മേയ്ക്കുവാനോ പോയി. അവിടെ ഈ മൂന്ന് വേലയും വളരെ പ്രയത്നം നിറഞ്ഞ കാര്യമാണ്. നമ്മളെ ചിന്തിച്ചു നോക്കുമ്പോൾ മുന്തിരിത്തോട്ടത്തിലെ വേല എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള മാർഗമല്ല. തണുപ്പ് സമയങ്ങളിൽ കുനിഞ്ഞു നിന്ന് വള്ളിത്തല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് I mean മുറിച്ച് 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 മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. കുറച്ച് നേരം ഒരു മണിക്കൂറിൽ കൂടുതൽ അവർ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നടുവേദന എടുത്ത്, ഞാൻ പലപ്പോഴും ഇങ്ങനെയുള്ളതായ മുന്തിരിത്തോട്ടങ്ങളിൽ വേല ചെയ്യുന്നവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പ്രവർത്തനം എന്ന് പറയുന്ന വയലിൽ ഉഴുന്നതായ വേലയാണ്. വയലിൽ ഉഴുന്ന വേല അടിമകളെ സംബന്ധിച്ചിടത്തോളം, അത് വേലക്കാരെ സംബന്ധിച്ചിടത്തോളം പലസ്തീനിൽ വയലിൽ ഉഴുവാൻ തക്കവണ്ണം പോകുമ്പോൾ അവര് ഒരുപക്ഷെ ഉഴുന്നതിൻ്റെ കൂടെ കാള ഒന്ന് കുറവാണെങ്കിൽ ഈ അടിമ ഒരു നുകത്തിൻ്റെ കീഴിൽ കാളയ്ക്കൊപ്പം നിന്ന് ഉഴുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം കഴിഞ്ഞിട്ടുണ്ട് ചരിത്രം പരിശോധിക്കുമ്പോൾ. എന്നാൽ ഈ ഒരു പശ്ചാത്തലത്തിലാണ് കർത്താവ് അവരോട് പറയുന്ന വേല വയലിലെ ജോലി ചെയ്തിട്ട് വരുന്നത്. നുകത്തിന്റെ കീഴിലുള്ള ദാസന്മാർ എന്നുള്ളതായ ആ ഒരു ചൊല്ല് പോലും ഇങ്ങനെയുള്ളതായ ഒരു ഒരു സാഹചര്യത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. കർത്താവ് അവരോട് പറഞ്ഞു, ഒരു വയലിൽ നിന്ന് ഒരു മൂന്നാമത് ഒരു വേലക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആട്ടിടയന്മാരാണ്. തൊണ്ണൂറ്റൊമ്പതിനെയും വിട്ടിട്ട് നഷ്ടപ്പെട്ട ഒരാടിനെ അത് പാറയുടെ പിളർപ്പിൽ കടുക്കാൻ തൂക്കിലുള്ളതായ പ്രദേശങ്ങളിൽ ചെന്ന് അതിനെ പിടിച്ചുകൊണ്ട് വന്ന് യജമാനന് എണ്ണം കൊടുക്കുന്നതായ ഒരു പ്രക്രിയ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. ഇങ്ങനെ വിവിധ നിലകളിലെ ഗ്രാമങ്ങളിൽ ജോലി ചെയ്യുന്നതായ ഈ വേലക്കാരെ അഥവാ ഈ അടിമകള് കഷ്ടപ്പാടിൻ്റെ കഷ്ടപ്പാട് കഴിഞ്ഞിട്ടാണ് അവര് വൈകിട്ട് വേല കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നത്. ഒരുപക്ഷെ എങ്ങനെയെങ്കിലും നടുനൂത്താൽ മതി, ഒരു നേരത്തെ ആഹാരം കഴിച്ചാൽ മതി, ഒരു ഗ്ലാസ് വെള്ളം, ഒരു കപ്പ് വെള്ളം കുടിച്ചാൽ മതി എന്ന് ചിന്തിച്ച് എവിടെയെങ്കിലും തല ചായ്ക്കാനായിട്ട് ഇടം കിട്ടിയിരുന്നെങ്കിൽ, ഒന്ന് വിശ്രമിക്കാൻ ഒരു നാൽക്കാലി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച് വരുന്നതായ ഈ ദാസന്മാരോട് യജമാനൻ പറയുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചത്. നീ ആദ്യമായിട്ട് എനിക്ക് അത്താഴം ഒരുക്കുക, ഞാൻ തിന്നു കുടിച്ച് വിശ്രമിച്ചതിന് ശേഷം നീയും ഭക്ഷിച്ചു കൊള്ളുക എന്ന് പറയുന്ന ഭാഗം എന്നെ വളരെ ചിന്തിപ്പിക്കാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. ക്രിസ്ത്യ ജീവിതം എന്ന് പറയുന്നത് ഇതിനെ നമ്മൾ സമാന്തരമായിട്ട് ചിന്തിക്കുമ്പോൾ കർത്താവിൻ്റെ വേല അഥവാ സുവിശേഷ വേല പലപ്പോഴും അതൊരു കംഫോർട്ട് സോണല്ല. സുഖശീതളമായ അതുപോലെ തന്നെ മനോഹരമായ ഒരു പശ്ചാത്തലത്തിൽ ഇരുന്ന് ചെയ്യുന്ന പ്രവർത്തനമല്ല.
അവരവിടെ താൻ ഈ യജമാനനെ തിന്നു കുടിച്ചു, താൻ വിശ്രമിച്ചതിന് ശേഷം എവരും ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ചിട്ടതിന് ശേഷം അവർ പറയുന്നതായ ആ ഒരു വാക്യമാണ് എന്നെ ചിന്തിപ്പിച്ചത്. നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ, ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറയുകയും. നമ്മുടെ ഹലെ കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് ഉപദേശിച്ചതായ ആ ഭാഗം നമ്മൾ ചിന്തിക്കുമെങ്കിൽ ആ ഈ സുവിശേഷ വേല അഥവാ സമാന്തരമായി ചിന്തിക്കുന്ന ക്രിസ്തീയ വേല, ഇത് ഒരു സുഖപ്രദമായ സാഹചര്യത്തിൽ നിന്ന് ചെയ്യുന്നതല്ല. എന്ത് ചെയ്തു കഴിഞ്ഞാലും പ്രതിഫലം ആഗ്രഹിച്ച് ചെയ്യുന്ന പ്രവർത്തനമല്ല. ഇതൊക്കെയും ചെയ്തതിന് ശേഷം നടു നൂർക്കാൻ വയ്യാതെ നടുവിന് പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കുനിഞ്ഞു നിന്നുകൊണ്ട്, അല്ലെങ്കിൽ വേദന സഹിക്കാത്ത ശരീരത്തോടു കൂടി അവർ പിന്നെയും പറയുന്നത് എന്താണെന്നറിയാമോ? ഞങ്ങൾ അപ്രയോജന ഭൃത്യന്മാര്, ഞങ്ങൾ ചെയ്ത് ചെയ്യേണ്ടതല്ലേ അഥവാ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് പറവാൻ തക്കവണ്ണം കാരണമായി തീരും. സ്തോത്രം. വിശ്വാസം വർദ്ധിക്കേണ്ടതിന് ഉപവസിക്കുന്നതല്ല കർത്താവ് പറഞ്ഞത്. നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ തക്കവണ്ണം ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിപ്പാനല്ല പറഞ്ഞത്. വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ വിശ്വസ്തയോടെ കർത്താവിന്റെ വേല ചെയ്യേണ്ടത് ആവശ്യമാണ്. സ്തോത്രം. നീ ഒരു വിശ്വസ്തനായ ദേവദാസൻ എന്ന് കാണുമ്പോഴാണ് കൂടുതലായിട്ടുള്ള ചുമതലകൾ നമ്മുടെ ജീവിതത്തിലെ കർത്താവ് തരുന്നത്. സ്തോത്രം. ഏതെങ്കിലും കൃപാവരങ്ങളെ കുറിച്ച് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം ഏത് വിഷയത്തിലാണ് നമ്മൾ വിശ്വസ്തരായിരിക്കുന്നത്? അവനെ സേവിക്കുന്ന വിഷയത്തിൽ. സ്തോത്രം. വിശ്രമമില്ലാതെ വേല ചെയ്യുന്ന വിഷയത്തിൽ കർത്താവിനെ ഹല്ലേലൂയ സ്തോത്രം സ്നേഹിപ്പാൻ തക്കവണ്ണം, അവന്റെ വേല ചെയ്യുവാൻ തക്കവണ്ണം സ്തോത്രം നമുക്ക് ഇടയായി തീരട്ടെ. കർത്താവ് നമ്മളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്തിട്ട് സ്തോത്രം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ, ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറയുകയും. ഈ ദിവസങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിപ്പാൻ തക്കവണ്ണം കൃപാവരങ്ങൾ ജീവിതത്തിൽ ആവശ്യമായിട്ട് എന്ന് തോന്നുമെങ്കിൽ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമെന്ന് നമ്മൾ മനസ്സിൽ തോന്നുന്നുവെങ്കിൽ, സ്തോത്രം, അതിനുവേണ്ടി നമ്മൾ ഒരുമ്പെടുന്നുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നെങ്കിൽ അതിനു മുൻപായിട്ട് അവൻ നമ്മളെ ഏൽപ്പിച്ച വേല സ്തോത്രം ശുഷ്കാന്തിയോടും സ്തോത്രം വളരെ അനുഗ്രഹത്തോടും കൂടി ചെയ്ത് തീർത്തിട്ട് പ്രതിഫലം ഇച്ഛിക്കാതെ വണ്ണം അത് യജ യജമാനന്റെ അനുസരണമുള്ള ഇഷ്ടമുള്ള ദാസന്മാരായിട്ട് തീരുവാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. സ്തോത്രം. ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ, ചെയ്യേണ്ടതല്ലേ ചെയ്തിട്ടുള്ളൂ എന്ന് നമുക്കും പറയാൻ തക്കവണ്ണം ഈ ദിവസങ്ങൾ കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ.